ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാൻ, റസൂലുള്ളാഹി തങ്ങൾ സുമ്മ മസഹ ബിറഅസിഹി, റസൂലുള്ളാഹി തങ്ങൾ തല തടവി. തല തടവലും വാജിബാണ്, നിർബന്ധമാണ്. അല്ലാഹു പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വംസഹു ബിറൂസിക്കും, നിങ്ങൾ തലകൾ തടവുക. എങ്ങനെയാ തല തടവേണ്ടത്? പല ആൾക്കാരും പല രൂപത്തിലാണ് തല തടവാറുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി തങ്ങൾ ചെയ്തതുപോലെ അബ്ദുല്ലാഹി ഇബ്നു സൈദ് റളിയല്ലാഹുവിന്റെ ഹദീസിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം തല തടവുന്ന രൂപം. റസൂലുള്ളാഹി തങ്ങൾ ഒറ്റൊരു പ്രാവശ്യം തല തടവിയിട്ടുള്ളൂ, ഒറ്റൊരു പ്രാവശ്യം. അത് റസൂലുള്ളാഹി തങ്ങൾ ആദ്യം കയ്യിൽ വെള്ളം എടുത്തു. ചിലപ്പോൾ ചില റിവായത്തുകളിൽ റസൂലുള്ളാഹി തങ്ങൾ വെള്ളം എടുത്തിട്ടുമില്ല, കൈ കഴുകിയതിൽ നിന്നും ബാക്കിയായ വെള്ളം, ആ വെള്ളം കയ്യിലെടുക്കുകയും എന്നിട്ട് ഈ രണ്ട് തള്ളവിരലുകൾ ചെവിക്കുറ്റിയിൽ വെക്കുകയും ഈ കൈ ഇവിടെ പിടിച്ച് മുകൾ മുമ്പിൽ നിന്ന് പിറകോട്ടേക്ക് ഒരു പ്രാവശ്യം, അതേപോലെ പിറകിൽ നിന്ന് മുമ്പാകത്തേക്ക് ഒരു പ്രാവശ്യം, ഒറ്റൊരു പ്രാവശ്യം. ഇങ്ങനെയായിരുന്നു റസൂലുള്ളാഹി തങ്ങൾ തല തടവിയിരുന്നത്. ഇമാം മുസ്ലിമും അതേപോലെ ഇമാം തിർമിദിയും റിപ്പോർട്ട് ചെയ്യുന്ന സഹീഹായ ഹദീസ് സ്ഥിരപ്പെട്ടതാണ്. ഇതാണ് റസൂലുള്ളാഹി തങ്ങളുടെ രീതി. റസൂലുള്ളാഹി തങ്ങൾ തല തടവുന്നത് ഇങ്ങനെയാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, റസൂലുള്ളാഹി തങ്ങൾ ഒറ്റൊരു പ്രാവശ്യമേ തല തടവിയിട്ടുള്ളൂ. ഇങ്ങനെ പിടിക്കും, എന്ന് പിറകോട്ടേക്ക്, അതേപോലെ പിറകിൽ നിന്ന് മുമ്പിലോട്ട്. ഇതാണ് റസൂലുള്ളാഹി തങ്ങളുടെ രീതി, സുന്നത്തായ രീതി. ചില റിപ്പോർട്ടുകളിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവോ അതല്ലെങ്കിൽ തൊപ്പിയോ തലയിലുണ്ടെങ്കിൽ ചിലപ്പോൾ തൊപ്പി തലപ്പാവ് റസൂലുള്ളാഹി തങ്ങൾ പകുതി കയറ്റും, എന്നിട്ട് ഇവിടുന്ന് തുടങ്ങും, എന്നിട്ട് തലപ്പാവിനോട് പൂർത്തിയാക്കും, അതേപോലെ മുമ്പോട്ട്. ഇങ്ങനെയും ചെയ്യാവുന്നതാണ്. ചില റിവായത്തുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലപ്പാവ് നീക്കാതെ തലപ്പാവിന്റെ മുകളിൽ തന്നെ തടവിയതായിട്ടും റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതേപോലെ തല തടവാവുന്നതാണ്. ഇനി തലേന്റെ കൂടെ തന്നെ റസൂലുള്ളാഹി തങ്ങൾ ചെവിയും തടവിയ റിപ്പോർട്ടുണ്ട്. റസൂലുള്ളാഹി അലി റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞതുപോലെ തല തടവിയതിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾ രണ്ട് തള്ളവിരൽ ചെവിക്ക് പിറകിൽ പിടിക്കുകയും രണ്ട് ചൂണ്ടുവിരൽ ചെവിക്കുള്ളിൽ പ്രവേശിപ്പിക്കുകയും എന്നിട്ട് പുറത്തെ ഇങ്ങനെ സഞ്ചരിപ്പിക്കുമായിരുന്നു എന്ന്. അതും ഒരു പ്രാവശ്യം തലേന്റെ കൂടെ തന്നെ. അപ്പൊ സുന്നത്തായ രീതി ഇതാ, മുക്കമ്മലായ റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്ന രീതി ഇതാ. കയ്യിൽ വെള്ളമെടുക്കുക, ആദ്യം തല ഫുള്ളായിട്ട് ഒരു പ്രാവശ്യം തടവുക, അതേപോലെ ശേഷം ചെവി ഇങ്ങനെ ഒരു പ്രാവശ്യം രണ്ട് ചെവിയും തടവുക. ഇതാണ് മുസ്തഹബായ റസൂലുള്ളാഹി തങ്ങൾ കാണിച്ചു തന്ന പരിപൂർണ രൂപം.